നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL Kerala Blasters ഇന്റെ ആദ്യ മത്സരം മറ്റന്നാളാണല്ലോ, അതായത് 15-ാം തീയതി കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് മത്സരം. പക്ഷേ ആ മത്സരത്തിന് സ്റ്റേഡിയത്തിൻ്റെ 50% കപ്പാസിറ്റി മാത്രമേ ഉപയോഗപ്പെടുത്തുകയുള്ളൂ. അതായത് സ്റ്റേഡിയത്തിൻ്റെ മുഴുവൻ കപ്പാസിറ്റിയുടെ പകുതി മാത്രമേ ആളുകളെ കയറ്റുകയുള്ളൂ എന്ന കാര്യം ഇപ്പോൾ ക്ലബ്ബ് ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്, ക്ലബ് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. ഇത് ഈ കപ്പാസിറ്റി കുറച്ചിരിക്കുന്നത് ആദ്യ മത്സരത്തിന് മാത്രമാണ്. അതിൻ്റെ കാരണം ഓണാഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ കുറച്ചിരിക്കുന്നത് എന്നുള്ളത് ക്ലബ്ബ് അറിയിക്കുന്നു. നമുക്ക് ക്ലബിൻ്റെ സ്റ്റേറ്റ്മെന്റിലേക്കൊന്ന് പോകാം. ക്ലബ്ബ് അറിയിക്കുന്നത് എങ്ങനെയാണ്? കേരളത്തിലെ തിരുവോണാഘോഷങ്ങളുടെ പശ്ചാത്തലത്തിൽ സെപ്റ്റംബർ 15-ന് നടക്കുന്ന ആരംഭ മത്സരത്തിൻ്റെ സ്റ്റേഡിയം കപ്പാസിറ്റി 50% മാത്രമായിരിക്കുമെന്ന് Kerala Blasters FC അറിയിക്കുന്നു. പങ്കാളികളുമായുള്ള ചർച്ചകൾക്ക് ശേഷമാണ് ഈ തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. മത്സര ദിവസം അവശ്യ സേവനങ്ങൾ നൽകുന്നവരുടെയും പ്രവർത്തന പങ്കാളികളുടെയും പിന്തുണ നിർണായകമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കൊപ്പം നിൽക്കുവാനുള്ള ഞങ്ങളുടെ പ്രതിബദ്ധതയാണ് ഈ തീരുമാനത്തിൽ പ്രതിഫലിക്കുന്നത്. സീസണിലെ ആദ്യ മത്സരം എന്ന നിലയിൽ നിറഞ്ഞ സ്റ്റേഡിയത്തെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിലും മത്സര സമയങ്ങളിൽ അവശ്യ സേവന ദാതാക്കളുടെയും പ്രവർത്തന പങ്കാളികളുടെയും പങ്ക് നിർണായകമാണെന്നത് ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. അവരുടെ ജോലി മത്സരം തുടങ്ങുന്നതിന് മുമ്പ് വളരെ മുമ്പേ ആരംഭിക്കും. മത്സരത്തിന്റെ തലേ ദിവസം രാത്രിയിൽ തുടങ്ങുന്ന ജോലി മത്സരശേഷവും അർദ്ധരാത്രിയോളം നീളും. സ്റ്റേഡിയം കപ്പാസിറ്റി കുറക്കുന്നതിലൂടെ ഈ സമർപ്പിത വ്യക്തികളുടെ ജോലി ഭാരം ലഘൂകരിക്കുവാനാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ഇതുവഴി കുടുംബത്തോടൊപ്പം ഓണാഘോഷത്തിന്റെ ചെറിയ ഭാഗമെങ്കിലും ആസ്വദിക്കാൻ അവർക്ക് സാധിക്കും. ഞങ്ങൾ മത്സരങ്ങളുടെ ഷെഡ്യൂളിംഗ് നടപടികൾ ക്ലബിന്റെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യമായതിനാൽ ഇക്കാര്യത്തിൽ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് പരമാവധി അനുയോജ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നത് മാത്രമാണ്. ആരംഭ മത്സരത്തിന്റെ ആവേശവും ഓണാഘോഷത്തിന്റെ പ്രാധാന്യവും ഒരുപോലെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനം. ആരാധകരുടെ പിന്തുണയെ ഞങ്ങൾ എപ്പോഴും വിലമതിക്കുന്നു. നിങ്ങൾക്കൊപ്പം ആവേശകരമായ ഒരു സീസണിനായി ഞങ്ങളും കാത്തിരിക്കുന്നു എന്നാണ് Blasters ഇന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഉള്ളത്. ചുരുക്കത്തിൽ ഓണാഘോഷത്തിന് വേണ്ടി കുറച്ച് സമയം ഈ പറയുന്ന പോലെ സേവനദാതാക്കൾക്കും മറ്റുമൊക്കെ ലഭിക്കുന്നതിനായിട്ടാണ്, അവരുടെ ജോലിഭാരം കുറക്കുന്നതിന് വേണ്ടിയാണ് സ്റ്റേഡിയം കപ്പാസിറ്റി ഈ ഒരു മത്സരത്തിനായിട്ട് 50% ആക്കി കുറച്ചിരിക്കുന്നത് എന്ന് വേണം ഈ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.